നമസ്കാരം, ഞാൻ രശ്മി ആർ ചൊവ്വല്ലൂർ, കുച്ചിപ്പുടി ആർട്ടിസ്റ്റാണ്. ഒരുപാട് സന്തോഷമുണ്ട് സ്പിക്മകെയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊരു നാലഞ്ച് ആർട്ടിസ്റ്റുകൾ ഒരു 40 സ്കൂളോളമാണ് ഞങ്ങൾ കവർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ സംസ്കാരത്തെ ഇതുപോലത്തെ ആർട്ട് ആൻഡ് കൾച്ചർ ഈ കുട്ടികളുടെ അടുത്തേക്ക് ഇത്രയും അടുത്ത് അവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ സ്പിക്മകെ എടുക്കുന്ന ഒരു ഇനീഷ്യേറ്റീവിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഞാൻ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്നേഹം നിറഞ്ഞ ആൾക്കാരാണ്. നമ്മൾ പോയ എല്ലാ സ്കൂളിലും കുട്ടികളാണെങ്കിലും അവർ ഒന്നൊന്നര മണിക്കൂർ ശരിക്കും പറഞ്ഞാൽ ഈ LP കുട്ടികൾ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. അങ്ങനെ അവർ അത്ര ക്ഷമയുണ്ടോന്ന് അറിയില്ല. പക്ഷെ അവിടെ ഓരോ കുട്ടികളും ഓരോ ടീച്ചർമാരും ആ ഒന്നര മണിക്കൂറും നമ്മളെ ശ്രദ്ധിച്ച് നമുക്ക് പറയാനുള്ളതൊക്കെ കേട്ട് അതിമനോഹരമായിട്ടാണ് നമ്മളെ റെസ്പോണ്ട് ചെയ്തത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ആകെ മൊത്തം ഇത് സ്പിക്മയ്ക്ക് കവർ ചെയ്യുന്നുണ്ട്. ഇത്ര ആൾക്കാരെ വേണ്ടി അവരെ നമ്മുടെ ആർട്ട് ആൻഡ് കൾച്ചറിനോട് ഇത്ര ക്ലോസ് ആയിട്ട് അവരെ പരിചയപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടുത്തെ മാഷുമാരാണെങ്കിലും കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും ഒരുപാട് സ്നേഹത്തോടെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയതും ഞങ്ങളെ ട്രീറ്റ് ചെയ്തതും. അപ്പോൾ thank you so much. ശരിക്കും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് വർക്ക്ഷോപ്പ് ഇതുപോലെ ചെയ്യാൻ പറ്റട്ടെ. ഇവിടുത്തെ എല്ലാ കുട്ടികളും നല്ലോണം കലാകാരന്മാരും കല ആസ്വദിക്കാൻ പറ്റുന്ന ആൾക്കാരുമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു.